ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം മുപ്പത്തൊന്ന് വരെ പെൻഷൻ അപ്രൂവായി അത് ലഭിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളിൽ ആർക്കെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതിരുന്നത് മൂലം ഇപ്പോൾ പെൻഷൻ മുടങ്ങിയെങ്കിൽ അത് സമർപ്പിക്കേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് നിലവിൽ അപ്ലോഡ് ചെയ്യാത്തതിനാൽ പെൻഷൻ കിട്ടാതായ ഗുണഭോക്താക്കളാണ് അത് സമർപ്പിക്കണമെന്ന് സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. വരുമാന സർട്ടിഫിക്കറ്റ് ആണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ട അടിസ്ഥാന രേഖ. വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിനു മുകളിലോ ആണെങ്കിൽ പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. വിവാഹിതരാകാത്ത മക്കൾ ഉൾപ്പെടെയുള്ളവരുടെ വരുമാനം ഇതിലേക്ക് കണക്കാക്കും. അത്തരത്തിൽ വരുമാനം കണക്കാക്കുമ്പോൾ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിനു മുകളിലോ ആകുവാൻ പാടില്ല. അത്തരക്കാർക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. പെൻഷന് അപേക്ഷ വെച്ച സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷം സർക്കാർ അറിയിച്ച സമയത്തോ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരാണ് നിലവിൽ ഈ രേഖ സമർപ്പിക്കേണ്ടത്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പെൻഷൻ ലഭിച്ചവർ ഇത് നൽകേണ്ടതില്ല. വരുമാന രേഖ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ പെൻഷൻ മുടങ്ങിയവർ പെൻഷൻ വെബ്സൈറ്റായ സേവന പെൻഷൻ പോർട്ടലിൽ സ്റ്റാറ്റസ് നോക്കിയാൽ അറിയാവുന്നതാണ്. ഇത്തരത്തിൽ ഈ രേഖ സമർപ്പിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ താൽക്കാലികമായി നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ടാകും. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിതരണം ഈ ദിവസങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ കേന്ദ്രവിഹിതം വാങ്ങുന്ന എട്ട് ലക്ഷത്തോളം പേർക്കാണ് ഈ തുക ഇപ്പോൾ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ വിഹിതമായ ഈ തുക ക്രെഡിറ്റ് ആകുന്നത്. അടുത്ത അറിയിപ്പ്, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ ഒക്കെ വാങ്ങുന്നവർ സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി അടിയന്തരമായി തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. നിലവിൽ രണ്ടായിരം രൂപ വീതം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാ വർഷവും ഈ പുതുക്കൽ പ്രക്രിയ പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. അറുപത് വയസ്സിന് താഴെയുള്ള വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരാണ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. വരാനിരിക്കുന്ന പെൻഷൻ തടസ്സമില്ലാതെ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ രേഖ സേവന പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് ഇത്തരത്തിൽ ഈ രേഖ സമർപ്പിക്കുന്നതിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ആദ്യം ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം ആധാർ കാർഡ്, റേഷൻ കാർഡ്, വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓൺലൈൻ അപേക്ഷ അപ്രൂവൽ ആയതിനു ശേഷം ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും ആധാർ കാർഡിന്റെ പകർപ്പും സഹിതം ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ നേരിട്ട് ഏൽപ്പിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.